വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഒരു നിർണായകമായ ഹർജി ഇന്ന് KERALA ഹൈക്കോടതിയുടെ പരിഗണനയിലെത്തിയിരിക്കുകയാണ്. ഹർജി നൽകിയിരിക്കുന്നത് പ്രശസ്ത ചലച്ചിത്ര താരവും വക്കീലുമായ സി ഷുക്കൂർ വക്കീലാണ്. SHUKKUR VAKKEL നൽകിയിരിക്കുന്ന ഈ പൊതുതാൽപര്യ ഹർജി പ്രധാനമായും വയനാട് പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് വിവിധ സംഘടനകൾ ആരംഭിച്ച ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ടാണ്. ഈ പൊതുതാൽപര്യ ഹർജിയിൽ SHUKKUR VAKKEL ആരോപിക്കുന്നത് ഇത്തരത്തിൽ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വിവിധ സംഘടനകൾ വിവിധ തലങ്ങളിൽ ഫണ്ട് പിരിവ് ആരംഭിച്ചിട്ടുണ്ട് എന്നും ഈ ഫണ്ട് പിരിവെല്ലാം തന്നെ നിയന്ത്രിക്കുന്നതിനോ മേൽനോട്ടം വഹിക്കുന്നതിനോ, അതായത് എത്ര തുക ഈ ഫണ്ടുകളിലേക്ക് വരുന്നു എന്നോ ഈ തുകകൾ എന്തൊക്കെ ആവശ്യങ്ങൾക്കായി ചിലവഴിക്കുന്നു എന്നോ പരിശോധിക്കാനോ യാതൊരു സംവിധാനവും നിലവിലില്ലാത്തത് കൊണ്ട് തന്നെ ഇവയെ നിയന്ത്രിക്കണമെന്നും പകരം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പരമാവധി സഹായങ്ങൾ എത്തുന്ന ഒരു സംവിധാനം ഒരുക്കണമെന്നുമാണ് ഈ ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യം. ഈ ഹർജിയിലെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് SHUKKUR VAKKEL തന്നെ ഒരു Facebook പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്. ആ പോസ്റ്റിൽ അദ്ദേഹം ഈ ഹർജിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. നമുക്ക് ആ Facebook പോസ്റ്റ് കൂടി ഒന്ന് പരിശോധിക്കാം. ബഹുമാനപ്പെട്ട KERALA ഹൈക്കോടതി മുമ്പാകെ ഒരു പൊതുതാൽപര്യ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. വയനാട് ദുരന്തത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഫണ്ട് ശേഖരണം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. നിരവധി സംഘടനകൾ അവരുടെ അക്കൗണ്ട് വഴി വിവിധ തലങ്ങളിൽ നിന്നും ഫണ്ട് ശേഖരിക്കുന്നു. ഈ ഫണ്ടുകൾ ശേഖരിക്കുന്നതും വിനിയോഗിക്കുന്നതും നിരീക്ഷിക്കുന്നതിനോ മേൽനോട്ടം വഹിക്കുന്നതിനോ ഒരു സംവിധാനവും നിലവിലില്ല. നിയമവിരുദ്ധമായ ഫണ്ട് ശേഖരണം നിയന്ത്രിച്ചില്ലെങ്കിൽ പലരുടെയും പണം നഷ്ടമാകും. സാമൂഹിക നന്മ കണക്കാക്കി പണം സംഭാവന ചെയ്യുന്നവരുണ്ട്. പക്ഷേ ഫണ്ടിന്റെ ഭൂരിഭാഗവും അർഹരായവരിലേക്ക് എത്താൻ സാധ്യതയില്ല. ദുരിതബാധിതർക്കായി ഫണ്ട് സ്വരൂപിക്കുന്നതിനായി സർക്കാർ രൂപീകരിച്ചതാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. അതിനാൽ ഏത് സംഘടനയും ശേഖരിക്കുന്ന ഫണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മാറ്റണം. വീട് നിർമ്മാണം, അടിസ്ഥാന സൗകര്യ വികസനം തുടങ്ങിയവയും കേന്ദ്രീകൃതമായ ഏജൻസിയാണ് ചെയ്യേണ്ടത്. രാഷ്ട്രീയമോ മതപരമോ ആയ സംഘടനകൾക്ക് അവരുടെ ലേബലിൽ വീട് അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതിന് മുൻഗണന നൽകരുത്. ദുരന്തത്തിനിരയായവരെ തുല്യമായി പരിഗണിക്കേണ്ടതുണ്ട്. എല്ലാവർക്കും തുല്യ പദവിയും ജീവിത നിലവാരവും നൽകണം. അതവരുടെ മൗലിക അവകാശമാണ്. സർക്കാർ സംവിധാനങ്ങൾക്കോ കേന്ദ്രീകൃത ഏജൻസികൾക്കോ മാത്രമേ തുല്യ പരിഗണന ഉറപ്പാക്കാൻ കഴിയൂ. അല്ലാത്ത പക്ഷം സംഘടനകൾ അവരുടെ സംഘടനയുമായി അടുപ്പമുള്ളവർക്ക് മുൻഗണന നൽകുകയും അതുവഴി ദുരന്തത്തിനിരയായവർക്കിടയിൽ വിവേചനമുണ്ടാവുകയും ചെയ്യും. പൊതുജനങ്ങളിൽ നിന്നും ഫണ്ട് ശേഖരിക്കുന്ന സ്ഥാപനത്തിന്റെയോ വ്യക്തിയുടെയോ സ്വഭാവത്തെക്കുറിച്ച് അന്വേഷണം നടത്താനും അങ്ങനെ ശേഖരിക്കുന്ന പണം അവർ എങ്ങനെ ചെലവഴിക്കുന്നു എന്ന് നിരീക്ഷിക്കുവാനും സർക്കാർ ബാധ്യസ്ഥമാണെന്നും ഹർജിയിൽ പറയുന്നു. ചീഫ് സെക്രട്ടറി, സംസ്ഥാന പോലീസ് ചീഫ്, വയനാട് ജില്ലാ കളക്ടർ എന്നിവരാണ് എതിർകക്ഷികൾ.
ബാക്കി വിവരങ്ങൾ പിറകെ പറയാം. പിന്തുണ വേണം. നല്ല മനസ്സോടെ സഹജീവിയെ സഹായിക്കുവാൻ നൽകുന്ന ഒരു തുകയും പാഴായി പോകരുത്. അർഹരിൽ തന്നെ എത്തണം. SHUKKUR VAKKEL. ഇങ്ങനെ അവസാനിക്കുന്നു ഷുക്കൂർ വക്കീലിന്റെ Facebook പോസ്റ്റ്. അതിൽ അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്, ഈ ഫണ്ടുകൾ വിവിധ സംഘടനകൾ പല തലങ്ങളിലായി വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് പിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഫണ്ടുകൾ, അതിൽ മുസ്ലിം ലീഗിനെ പോലെയുള്ള രാഷ്ട്രീയ സംഘടനകളുണ്ട്, അല്ലാത്ത മതപരമായ സംഘടനകളുണ്ട്. അവരെല്ലാവരും തന്നെ വലിയ രീതിയിൽ ഫണ്ട് പിരിവിന് തുടക്കം കുറിച്ചു കഴിഞ്ഞു. മുസ്ലിം ലീഗിന്റെ ഫണ്ട് പിരിവ് 4 കോടി കവിഞ്ഞു എന്ന വാർത്തകൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പുറത്തു വന്നിരുന്നു. അത്തരത്തിൽ വലിയ തോതിൽ മറ്റ് സംഘടനകൾ ഫണ്ട് പിരിക്കുമ്പോൾ ഈ ഫണ്ട് പിരിവിനെയും ഇതിന്റെ വിനിയോഗത്തെയും നിയന്ത്രിക്കാൻ ഒരു സംവിധാനം ഇല്ലാത്തിടത്തോളം കാലം അവ കൃത്യമായി ദുരിതബാധിതരിലേക്ക് എത്തും എന്നൊരു വിശ്വാസം നമുക്കില്ല. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി പരമാവധി പ്രോത്സാഹിപ്പിക്കപ്പെടണം, അല്ലെങ്കിൽ പരമാവധി ഉപയോഗിക്കപ്പെടണം എന്നൊരു നിലപാടാണ് SHUKKUR VAKKEL മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം അതിന് മറ്റൊരു കാരണം കൂടി SHUKKUR VAKKEL വിശദീകരിക്കുന്നുണ്ട്. അത് ഈ സർക്കാർ സംവിധാനങ്ങളിലൂടെ സഹായങ്ങൾ ചെയ്യുമ്പോൾ എല്ലാ ദുരിതബാധിതർക്കും തുല്യമായൊരു പരിഗണന ലഭിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ മറ്റ് സംഘടനകളാണിത് നടത്തുന്നതെങ്കിൽ ആ തുല്യ പരിഗണന അത് ലഭിക്കാനുള്ള സാധ്യത കുറവാണെന്ന് SHUKKUR VAKKEL ചൂണ്ടിക്കാണിക്കുന്നു. എന്തായാലും SHUKKUR VAKKEL ഈ വിഷയവുമായി ബന്ധപ്പെട്ട KERALA ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി ഈ വിഷയത്തിൽ എങ്ങനെയായിരിക്കും ഇടപെടുക എന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും മറ്റ് സംഘടനകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്ക് സമാന്തരമായി തന്നെ വലിയ രീതിയിൽ ഫണ്ട് പിരിവ് ആരംഭിച്ചു കഴിഞ്ഞു. നമുക്കറിയാവുന്ന പോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ അത്ര സുതാര്യമോ അല്ലെങ്കിൽ അത്രയ്ക്ക് കണക്ക് വരവ് ചെലവ് കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുന്നതോ ആയ ഫണ്ടുകളല്ല ഒരു രാഷ്ട്രീയ സംഘടനയുടേത്. അതുകൊണ്ട് തന്നെ SHUKKUR VAKKEL ഇപ്പോൾ നടത്തിയിരിക്കുന്നത് ഒരു നിർണായകമായ നീക്കമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. KERALA ത്തിലെ പലരും ആഗ്രഹിച്ച ഒരു നീക്കം കൂടിയാണ് ഷുക്കൂർ വക്കീലിന്റെ ഭാഗത്ത് നിന്നും ഇപ്പോൾ KERALA ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജിയായി എത്തിയിരിക്കുന്നത്. എന്തായാലും ഷുക്കൂർ വക്കീലിന്റെ ഈ നിയമ പോരാട്ടം മറ്റ് സംഘടനകളുടെ ഫണ്ട് പിരിവ് നിയന്ത്രിക്കാൻ KERALA ഹൈക്കോടതിയെ നിർബന്ധിതമാക്കുമോ എന്ന കാര്യം കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.